എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന വെറും 3 ദിവസം കൊണ്ടുണ്ടാക്കിയ ഒരു കിടിലൻ വൈനാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നല്ല കളർഫുള്ളാണ്, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വൈൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിൻ്റെ ഒടുവിലാണ് നമ്മളൊരു കിടിലൻ വൈൻ തയ്യാറാക്കിയെടുക്കുന്നത്. വെറും 3 ദിവസം കൊണ്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള വൈൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. തുടക്കക്കാർക്ക് പോലും അത്ര ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള ബീട്രൂട്ട് വൈൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വൈൻ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല കേട്ടോ. അത്ര ഈസി ആയിട്ടുള്ളതാണ്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബീട്രൂട്ടാണ്. ഈ ഒരു ബീട്രൂട്ട് ഏകദേശം ഒരു അര കിലോയോളം വരുന്നതാണ് കേട്ടോ. അന്നേരം നമ്മൾ എടുക്കുമ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് എടുക്കുക. അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടായിരിക്കണം. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി ബീട്രൂട്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത്. അതിൻ്റെ തോലൊക്കെ നമുക്കൊന്ന് ചെത്തി മാറ്റിയെടുക്കാം. ഇപ്പം ഒരുപാട് വൈനൊക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇപ്പം ഞാൻ അര കിലോ ബീട്രൂട്ട് വെച്ചിട്ട് 1 ലിറ്റർ വരെ വരുന്ന വൈനാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അന്നേരം അതിൻ്റെ തോലൊക്കെ നമുക്ക് ചെത്തി മാറ്റിയിട്ട് ഇതിനെ നമുക്ക് ഒന്നെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. എനിക്ക് ബീട്രൂട്ടിനെ കുറിച്ച് പറയാനുള്ളത് ആരോഗ്യം പ്ലസ് സൗന്ദര്യമാണ്. അത്രയേറെ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ബ്യൂട്ടി ടിപ്പ്, ഹെയർ ഡൈ, അതുപോലെ തന്നെ പാക്കുകളായിട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ, അതെല്ലാം ഒരുപാട് പേരിലോട്ട് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നേരം ആരോഗ്യം പ്ലസ് സൗന്ദര്യമാണ് ബീട്രൂട്ടിനെ കുറിച്ച് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളത് കേട്ടോ. അത് ഞാൻ മിക്ക വീഡിയോയിലും പറയാറുള്ളതുമാണ്. അത് നമ്മൾ കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടേണ്ട ചേരുവകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. 2 ഏലക്ക, അത്യാവശ്യം നീളമുള്ളൊരു കറുകപ്പട്ട, 3 ഗ്രാമ്പു, ഇത്ര മാത്രം മതി അര കിലോ ബീട്രൂട്ടിന്. ഇത് നമുക്ക് ഇതിലിട്ടിട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം, തിളപ്പിച്ചാറിച്ചിട്ടായിട്ടുള്ള വെള്ളം കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീര് കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇത് അവസാനം നമ്മൾക്ക് വൈൻ ഉണ്ടാക്കാൻ ഇടുന്ന സമയത്ത് ഈ ഒരു കറുകപ്പട്ടയും ഏലക്കയൊക്കെ ചേർത്താൽ മതിയെങ്കിൽ അത് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിതെല്ലാം കൂടെ കുക്കറിനകത്തോട്ട് വെച്ചിട്ട് നമ്മൾ വെള്ളം നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല പോലെ ഒരു 2 വിസിലടിച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ആ ഒരു നീരിനകത്ത് മൊത്തം ആ ഒരു കളറും ആ സത്തും മൊത്തം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന കാര്യങ്ങളെല്ലാം അന്നേരം കഴുകി തുടക്കുകയേ ചെയ്യരുത്. നേരത്തെ നല്ലപോലെ കഴുകി നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുള്ളതാണ് അതിൻ്റെ അരിപ്പയും നമ്മൾ ഒഴിച്ച് വെക്കാൻ വെക്കുന്ന പാത്രങ്ങളും സ്പൂണും എല്ലാം. പിന്നെ തടിത്തവി വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ സ്റ്റീലിൻ്റെ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്.
ഒറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, എടുക്കുന്ന പാത്രങ്ങളിലൊന്നും വെള്ളം നനവ് പാടില്ല എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വൈൻ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു കുക്കറിൽ നിന്ന് ബീട്രൂട്ടിൻ്റെ നീര് മൊത്തമായിട്ട് നമ്മൾ ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു ബീട്രൂട്ട് ചേർക്കണം എന്നില്ല, ആ നീര് മാത്രം. ഒട്ടും തന്നെ തരിയില്ലാതെ വേണം നമുക്കിത് എടുക്കാനും വേണ്ടി എന്ന് കരുതി നമ്മളിതിൻ്റെ ആ ഒരു ബീട്രൂട്ട് മൊത്തത്തിലിട്ടിട്ട് സ്പൂണും കൊണ്ട് പ്രസ് ചെയ്യുന്നൊന്നുമില്ല ഞാൻ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ അങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു തരിയൊക്കെ ഇതിലോട്ട് വീഴും. അതുമല്ല ആ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഒന്നും ഒരു ഒത്തിരി കുത്തലോട് കൂടിയുള്ളൊരു ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. അന്നേരം അത് അരിച്ച് വരുന്ന ആ ഒരു നോർമലി ആ ഒരു ജ്യൂസ് തീരുന്ന അവസ്ഥയിൽ നമ്മളത് മാറ്റുകയാണ്. അത് ഇത്രത്തോളം നമുക്ക് ബീട്രൂട്ടിൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറ് തന്നെ ഭയങ്കര ഒരു അട്രാക്റ്റീവ് കളറാണ് ബീട്രൂട്ടിൻ്റെ, അല്ലേ? അന്നേരം ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തിളപ്പിച്ച് ആറിച്ച് വെച്ചിരിക്കുന്ന 1 ലിറ്റർ വെള്ളം നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ബീട്രൂട്ടിൻ്റെ നീര്. അതിൽ നേരത്തെ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് പാത്രമൊക്കെ കഴുകി ഉണക്കി റെഡിയാക്കിയിട്ട് വെച്ചതിന് ശേഷം മാത്രമേ വൈൻ ഇടാൻ തുടങ്ങാൻ പാടുള്ളൂ. അത് ഇനി ഇതിലേക്ക് ഈസ്റ്റാണ്, നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഒരു ചെറിയൊരു കുഞ്ഞൊരു സ്പൂണിനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിപ്പം നമ്മൾ അര കിലോയ്ക്ക് വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മുടെ മധുരത്തിന് നമുക്കിപ്പോൾ എത്രത്തോളം മധുരം വേണം എന്നനുസരിച്ച് നമുക്ക് മധുരത്തിൻ്റെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഞാൻ കുറച്ച് മധുരം ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി നോക്കിയിട്ട് വേണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ പലരും പല രീതിയിലാണ് വൈൻ തയ്യാറാക്കുന്നത്. ഇതിൽ ഏലക്ക ചേർക്കാത്തവരുണ്ട്, ഇഞ്ചി ചേർക്കാത്തവരുണ്ട്, നാരങ്ങ നീര് ചേർക്കാത്തവരുണ്ട്. ഇതുപോലെ ചെയ്യുന്നവർ കാണും. നമ്മൾ വ്യത്യസ്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റും. ഇത് 3 ദിവസം കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു വൈനാന്നൊന്നും കരുതില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ്. അത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റോടുകൂടി നമ്മൾ 10-30 ദിവസം കാത്തിരുന്ന് എടുക്കുന്ന വൈൻ്റെ അതേ ഇതോടുകൂടി തന്നെയാണ് ഈ ഒരു 3 ദിവസം കൊണ്ട് നമ്മൾ വൈൻ തയ്യാറാക്കുമ്പോഴും. അന്നേരം നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അന്നേരം അത്യാവശ്യം മധുരമുണ്ട്. ഇനി ഇതിനെ നമ്മളൊരു ഗ്ലാസിൻ്റെ ജാറിലോട്ട് മാറ്റുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ലപോലെ കഴുകി ഉണക്കി വെച്ചതായിട്ടുള്ള ഒരു ഗ്ലാസിൻ്റെ ജാറാണ്. അന്നേരം ഇതിനെ നിറച്ച് നമ്മൾ ഒഴിക്കരുത്. അതാണ് ഈ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ളതിനെ വേറെ പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ഈസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമുക്കത് ആ ഒരു ബൗളിലോട്ട് നോക്കുമ്പം തന്നെ മനസ്സിലാവും ചെറിയ ചെറിയ കുമിളകൾ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അന്നേരം ഇതിനെ നമ്മൾ അടച്ച് വെക്കുമ്പോൾ ഒരുപാട് ടൈറ്റായിട്ട് ഞാൻ അടച്ച് വെക്കുന്നില്ല. ഈ ഒരു ഇത്ര മുക്കാൽ ഭാഗം മാത്രമേ നമ്മൾ ഈ ഒരു വൈൻ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ വൈൻ ഒഴിച്ചു വെക്കാൻ പാടുള്ളൂ ആ ഒരു ബോട്ടിൽ. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ലൂസായിട്ട് മാത്രം നമുക്കൊന്ന് അടച്ച് വെക്കാം. പിന്നെ ഇതിനെ നമുക്ക് കവർ ചെയ്ത് വെക്കണം. വെളിച്ചം എത്താത്തടത്ത് വേണമല്ലോ സാധാരണ വൈൻ ഇടാനൊക്കെ ഉള്ള സാധനങ്ങൾ വെക്കാറുള്ളത്. അത് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സോക്സുകളുണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് അത്യാവശ്യം വലിയ കുപ്പിയൊന്നുമില്ല, ഈ സോക്സിനകത്ത് കയറുന്നൊരു കുപ്പിയാണ്. അതങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ നമുക്ക് പിറ്റേ ദിവസം എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനിത് നമുക്കിങ്ങനെ കവർ ചെയ്ത് മറ്റേ ബാക്കിയുള്ള വൈനും കൂടെ നമുക്ക് വേറൊരു ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് മാറ്റി വെക്കാം. സാധാരണ നമ്മൾ വൈന് ഇളക്കുന്നത് തടിത്തവി വെച്ചിട്ടാണെന്നാണ് പറയാറുള്ളത് അല്ലേ? അന്നേരം ആ ഒരു തടിയുടെ ഇത് വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് അതിൽ ചെറിയൊരു ഈർപ്പമുണ്ടെങ്കിലും നമ്മുടെ വൈൻ ചീത്തയായിപ്പം കറക്റ്റ് രീതിയിൽ കിട്ടില്ല. ഇപ്പം ഞാൻ സ്റ്റീലിൻ്റെ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്, ഒട്ടും തന്നെ വെള്ളമയമില്ല. എന്നിട്ട് അത് തുറന്നപ്പോൾ തന്നെ ഭയങ്കര മണമാണ് കേട്ടോ വൈൻ്റെ. അന്നേരം തന്നെ നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്താൽ തോന്നും, കാരണം അത്രയ്ക്കൊരു മണമാണ് ആ വൈൻ്റെ ആ ഒരു ബോട്ടിൽ പൊട്ടിച്ചപ്പം തന്നെ. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വേണം ഒന്ന് ഇളക്കി കൊടുക്കാനും വേണ്ടി. ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഈ വൈൻ ഇത്രയും ടേസ്റ്റ് ആണെങ്കിൽ ഇരിക്കും തോറും ഈ ഒരു വൈൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടിക്കൂടി വരും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അന്നേരം നമ്മൾ വീണ്ടും അടച്ചിട്ട് പിറ്റേ ദിവസം തൊട്ട് തന്നെ ഉപയോഗിച്ച് തുടങ്ങിയെന്ന് തന്നെ പറയാം കേട്ടോ. അന്നേരം വീണ്ടും ഇതുപോലെ നമുക്ക് ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം. കറക്റ്റ് 3 ദിവസമായിട്ടുണ്ട്. നമ്മൾ ആ വൈൻ്റെ കവർ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ബോട്ടിൽ കവർ ചെയ്ത് വെച്ചിരുന്ന സോക്സൊക്കെ മാറ്റി. ഇതിൻ്റെ കളറാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. കാരണം നമ്മൾ സാധാരണ മുന്തിരി വൈനൊക്കെ ഇടുമ്പോൾ ഇത്രയും ഒരു ഡാർക്കായിട്ടൊരു കളറ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ഡാർക്ക് കളറുള്ള മുന്തിരിങ്ങ വേണം. എന്നാലും ഇത്രയും ഒരു കളറ് കിട്ടാൻ സാധ്യത കുറവാണ് അല്ലേ? അന്നേരം നല്ല ടേസ്റ്റാണ്. വെറും 3 ദിവസം കൊണ്ടുണ്ടാക്കിയ വൈനാണെന്നൊന്നും പറയില്ല കേട്ടോ. അന്നേരം നമ്മൾ ആ ഒരു വൈൻ എടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അരിച്ചേക്കാം. അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ അത്ര നന്നായിട്ടാണ് ആദ്യ ഘട്ടത്തിൽ അരിച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടിമട്ട് ഞാൻ എടുക്കുന്നില്ല, അടിമട്ട് മാറ്റി കളയാണ് ചെയ്യുന്നത്. ഒരുപാടങ്ങുമില്ല, കാരണം നമ്മളെല്ലാം അരിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും കുപ്പിയിലാക്കി, പൊട്ടുന്ന കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ പുറത്ത് വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അന്നേരം അത്രയ്ക്ക് ടേസ്റ്റോട് കൂടി വെറും 3 ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വൈനാണെന്നൊന്നും പറയില്ല കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. കുഞ്ഞു കുട്ടികൾക്ക് വരെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ ഒരുപാട് ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ ഗോതമ്പുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഗോതമ്പൊന്നും ഇല്ലായിരുന്നു. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വൈനിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. ഇത് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് കൊടുക്കാം. അന്നേരം ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് വർദ്ധിക്കും. വെറും 3 ദിവസമായപ്പം തന്നെ ഇത്രത്തോളം ടേസ്റ്റ് ആണെങ്കിൽ ഇനി ഇരിക്കും തോറും ഈ ഒരു ബീട്രൂട്ട് വൈൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ ഇരട്ടിക്കുന്നതായിരിക്കും. അരെ ഈ ഒരു ക്രിസ്മസിന് ഈ ഒരു വൈൻ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കൂ. ബീട്രൂട്ട് വീട്ടിലുണ്ടെങ്കിൽ ചുരുങ്ങിയ ചേരുവ കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. തുടക്കക്കാർക്കും അത്ര ഈസിയാണ്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കളറും അതുപോലെ തന്നെ ഇതിൻ്റെ രുചിയും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അന്നേരം ഈ നമ്മുടെ ഒരു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.